ദുബായിലെ ബ്രാൻഡഡ് ഫോൺ ഇറങ്ങുന്ന ഒരു ഷോറൂമിലാണ്. ബെസ്റ്റ് പ്രൈസിന് യു എയിൽ ദുബായിൽ കിട്ടുന്ന ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽ. പക്ഷേ ഹോൾസെയിൽ വിലയ്ക്ക് തന്നെ നിങ്ങൾക്ക് സിംഗിളും കിട്ടും. പിന്നെ ഏതാണ് പ്രീമിയം ആക്സസറീസ് നിങ്ങളുടെ ബ്രാൻഡിൽ? സെഡ് എക്സ് ആ സ്വന്തം സെഡ് എക്സിനൊന്ന് കാണിച്ചാൽ.
നമ്മളെ ഓൺ ബ്രാൻഡാണ് സെഡക്സ് ആണ്.
ഇതവിടെ ഓൺലൈനിൽ നന്നായിട്ട് ചൂടപ്പം പോലെ വിൽക്കുന്ന സാധനം.
നമുക്ക് ഫോർ ടൈപ്പ്
എത്ര മോനെ ഇതൊരു കസ്റ്റമർ പ്രൈസ്
ഇതിന് കസ്റ്റമറിൽ നമുക്ക് ഡിപ്പെൻഡ് ചെയ്ത് കണ്ട് നമുക്ക് ഓൺലൈൻ പ്രൈസ് ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നാൽ ജസ്റ്റ് കോൺടാക്ട് ചെയ്താൽ മതി.
ഒക്കെ ഉണ്ട്. അതാ മതി. രാജ്യത്തിന്റെ കൺവേർട്ടറാണ് ഇപ്പോൾ ആളുകൾ വാങ്ങുന്നത്. അപ്പോൾ ഒരു വീട്ടിൽ ഓരോ രാജ്യത്തിനും ഓരോ അഡാപ്റ്റർ സെപ്പറേറ്റ് വാങ്ങാതെ ഒരു യൂണിവേഴ്സൽ ക്വാളിറ്റി ഉള്ള, ഇത് ഒരുപാട് ക്വാളിറ്റികൾ മാർക്കറ്റിലുണ്ട് കേട്ടോ. പക്ഷേ അങ്ങനത്തെ ഒരു ഒരു പ്രീമിയം ക്വാളിറ്റി ആണ് എന്നാണ് ഇപ്പോൾ സെഡ് എക്സ് പറഞ്ഞിട്ടുള്ളത്. കണ്ടിട്ടുണ്ട്, ഒരു ഒരു സീരിയസ് ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. ഇത് ഇന്ത്യ അല്ലേ? ഇങ്ങനെ ഓരോ രാജ്യത്തിൻ്റെ യൂണിവേഴ്സൽ, ഇത് മിഡിൽ ഈസ്റ്റ് ആൻഡ് യൂറോപ്പും ഇതന്നെ വരുന്നുണ്ട്.
പല രാജ്യങ്ങൾക്കും
യു എസ് ഒക്കെ, അത് ചൈന എല്ലാം ഇത് വരുന്നുണ്ട്. ഓക്കെ, ഇത് മതി അല്ലേ? ലോകത്തെ എവിടെ പോയാലും ഇതിലപ്പുറം ഇല്ലല്ലോ. അപ്പം വണ്ടിയിൽ വെക്കാൻ ക്വാളിറ്റി ഉള്ള ഒരു ഹോൾഡർ വേണമെന്ന് ഓരോരുത്തരും അന്വേഷിക്കും. ഏത് മോഡൽ കണ്ടാലും ഞാനും മേടിക്കും. കാരണം ഒക്കെ ഒരു ആറ് മാസം ആകുമ്പോൾ നമ്മൾ ചടക്കുകയാണ്. അതിന് പല കാരണമുണ്ട്.
പ്രത്യേകിച്ച് നമ്മൾ ബാക്കിയുള്ള നമുക്ക് കസ്റ്റമർ എക്സ്പീരിയൻസ് ആണ് നമുക്ക് കൂടുതൽ ഈ ഒരു ഹോൾഡറിന് നൽകിയിട്ടുള്ളത്.
കാരണം ഇപ്പം എല്ലാവരും ഒരു പ്രീമിയം കസ്റ്റമർ ആയിരിക്കും, അവർക്ക് ഏറ്റവും നല്ല ഫോണായിരിക്കും. അപ്പോൾ പിന്നെ അത്യാവശ്യം ഒരു ക്വാളിറ്റി ഉള്ള ഹോൾഡർ തന്നെ അവർ ചോദിക്കും. ആ, ഇതിങ്ങനെ അല്ലേ സഖ്യ ഇവിടെ ഡാഷ്ബോർഡിൽ ഇങ്ങനെ വെക്കണ് സാധനം ഇവിടെ വെക്കണ് അല്ലേ?
യെസ് യെസ് നമുക്ക് four thousand five hundred magnetic hold അതിന് പവറാണ് കൊടുത്തിട്ടുള്ളത്.
ഇങ്ങനത്തെ ഉള്ളൂ ഓർമ്മയില്ല.
സോ അത് ഫൈവ് ഹൺഡ്രഡ് അത് മാഗ്നറ്റിക് പവർ അതായത് നമ്മൾ പെട്ടെന്ന് നമുക്ക് അത് മുന്നേ പോരും എന്നുള്ള ഒരു ഇതുണ്ടല്ലോ, അതിലേറ്റവും ടോപ്പ് വേരിയൻ്റ് യെസ് എങ്ങനെ വെക്കാം നിങ്ങൾക്ക് ഇതിൽ സാംസങ് ഫ്ലിപ്പ് ഉണ്ട്,
ഫോർ തൗസൻഡ് നാലായിരത്തി അഞ്ഞൂറ് മാഗ്നറ്റ് പവർ. എന്താണ് മാഗ്നറ്റ് പവർ? ആ ആ ആ വെയിറ്റ് ഉള്ള വലിയ ഫോണുകളൊക്കെ അങ്ങോട്ട് കൊടുക്കുക അല്ലേ? ഇത് ഇപ്പം ഇറങ്ങിയ ലേറ്റസ്റ്റ് കൊണ്ടാ കാണിച്ചത്. ഇതേതാ? ഫ്ലിപ്പ്. അപ്പോൾ ഫ്ലിപ്പ് ഇപ്പോൾ ഞാൻ മേടിക്കുന്നത്, അപ്പോൾ ഫൈവ് വാങ്ങിച്ചിട്ടായിട്ടില്ല. അപ്പോൾ ഫൈവ് ഇറങ്ങി.
ഇത് ഫ്ലിപ്പ് സെവന്.
എന്താ ഇതിൽ വ്യത്യാസം രണ്ടും കൂടെ? ഇതാ ഇതാണ് ഇപ്പോൾ ഫ്ലിപ്പ് സെവൻ.
ഇതിലൊന്നും കൂടി
എൻ്റെ കയ്യിലുള്ള ഫൈവ് ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഒന്നും കൂടി സൈസ് സ്ലിം ആക്കിയിട്ടുണ്ട്.
സൈസ് ആ സ്ലിമ്മായി, നമുക്ക് കമ്പയർ ചെയ്യാമല്ലോ അല്ലേ?
യെസ്, എല്ലാവരും കൂടി ബാറ്ററി ചാർജും കാര്യങ്ങളെല്ലാം ഹൈ ആയിട്ടുണ്ട്.
കമ്പയർ ചെയ്യാം. ആ വണ്ണം കുറഞ്ഞു, കനം കുറഞ്ഞു, പിന്നെ ബാക്കപ്പ് കൂടുമോ? എല്ലാം കൂടുതലാണ്. ചാർജ് നൂറ്റഞ്ച് വാട്ട്സാ ഇത് ടോട്ടല് ടോട്ടൽ രണ്ടും കൂടെ.
നമുക്ക് നൂറ്റി നൂറ്റഞ്ച് വാട്ട്സാണ് ഇതിൻ്റെ ടോട്ടൽ വരുന്നത്. നമുക്കെല്ലാം മൊത്തത്തിൽ കിട്ടുന്നത് ഇതിൻ്റെ പവർ കൊടുത്തുള്ളത്.
അപ്പോൾ ഒരെ ഒരെണ്ണം ഇത് ഫോർട്ടി ഫൈവ് ആയിരിക്കും, സിക്സ്റ്റി ഫൈവ്.
ഇത് സിക്സ്റ്റി ഫൈവ് വാട്ടിൻ്റെ സി ടൈപ്പ്, അതായത് ലാപ്ടോപ്പ് കാര്യങ്ങളൊക്കെ നമുക്ക് ചാർജ് ചെയ്യാൻ ഓപ്ഷൻ.
ആ എല്ലാം പറ്റും, ഫോണിനും പറ്റും.
പിന്നെ ഫോണിന് നമുക്ക് വയർലെസ് ചാർജിങ് ഓപ്ഷൻ ഉണ്ട് ഇവിടെ. ഇപ്പോൾ നമുക്ക് ഫോൺ ചാർജ് ചെയ്യാം.
ഓക്കെ ഓക്കെ.
ഇവിടെ നമ്മളെ എയർപോഡ്സ് ചാർജ് ചെയ്യാം. അതിന് നമുക്കൊരു യു എസ് ബി കൊടുത്തിട്ടുണ്ട്, കൂടാതെ ടൈപ്പ് സിയും കൊടുത്തിട്ടുണ്ട്, രണ്ട് ടൈപ്പ് സി കേബിൾസും കൊടുത്തിട്ടുണ്ട്.
ഇതിൽ ലൈറ്റ്നിങ് ഉണ്ടോ? മറ്റേ കണക്ടർ തിരിച്ചും മറിച്ചും കൊടുക്കണം?
ഇതിൽ തിരിച്ചിടില്ല, അത് നമുക്ക് വേറെ സെപ്പറേറ്റ് വരുന്നുണ്ട്.
ഇതിനില്ല, വേറെ വേറെ പ്രൊഡക്റ്റ് ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇത് പോഡ്, ഇവിടെ വയർലെസ് ചാർജർ.
ഇതാണ് നമ്മളെ ഏറ്റവും പ്രീമിയം പ്രോഡക്റ്റ്.
വയർലെസ് ചാർജർ എത്ര വാട്ട്സ്?
നമുക്കിത് വരുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഏകദേശം ഫോർട്ടി വാട്ട്സ് ഒക്കെ വരുന്നവർക്ക് ഈസി ആയിട്ട് ചാർജ് ചെയ്യും.
ഫോർട്ടി ഫോർട്ടി പറഞ്ഞു. Fast charger, good.
yes,
ഇതിൽ പവർ ബാങ്ക് ഉണ്ടോ?
ഇല്ല,
ഇതിലില്ല.
ഇതെന്താ പ്രൈസ്? ഇത് പറഞ്ഞൂടെ? കസ്റ്റമർ പ്രൈസ് പറഞ്ഞൂടെ?
ഏ നമുക്കൊരു ഏകദേശം വൺ ഡബിൾ നയൻ ഇത് കൊടുക്കും.
ഇരുന്നൂറ് dirham, one double nine, one double nine.
ഇരുന്നൂറ്, one double nine. അത് നമുക്ക് സിമ്പിൾ യൂസാണ്. കാരണം ഒരുപാട് വയറുകളൊന്നും നമ്മളെ ഡെസ്കിൽ വെക്കേണ്ട ആവശ്യമില്ല വർക്ക് ചെയ്യുന്നവർക്ക്. ഈ ഒരൊറ്റ ഒരു സിമ്പിൾ സാധനം കൊണ്ട് നമുക്ക് ആ ഒരു സൊല്യൂഷൻ ഉണ്ടാവും.
കൊള്ളാം. ഓക്കെ, ബ്രാൻഡഡ് ഫോൺ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഹോൾസെയിലും റീറ്റെയിൽ ഹോൾസെയിലും ഇല്ല ഇവിടെ എല്ലാം ഉണ്ട് അല്ലേ?
ഹോൾസെയിലും റീറ്റെയിലും ഉണ്ട്.
അൽ തമാം, അൽ തമാം സെൻറ്ററിൻ്റെ ഒരു പ്രത്യേകത കൂടിയുണ്ട്.
അടമ്മ
ഈ സെൻറ്ററിലെ ഇതിൻ്റെ ഓണറെ നമുക്ക് പരിചയപ്പെടേണ്ട അകത്തുണ്ടാവും. ജാബിർ അകത്തില്ലേ?
അകത്തുണ്ട്.
ജാബിർ അകത്തുണ്ട്. നമ്മുടെ സ്റ്റുഡൻറ്റ് കൂടിയാണ്. ഇന്ത്യയിൽ വന്ന് കേരളത്തിൽ വന്ന് ഡൽഹിയിൽ പോയി പഠിച്ച് സ്വന്തമായ ഒരു സംരംഭകനായ ഏറ്റവും വലിയ തെളിവാണത്. അത് മാത്രമല്ല, നൂറിലധികം ആളുകൾക്ക് ജോലി കൊടുത്ത ഒരു സംരംഭകനും കൂടിയാണ് ജാബിർ അകത്തുണ്ട്. നമുക്ക് പരിചയപ്പെടാം. അതുകൊണ്ട് മാത്രം തന്നെ ഞാൻ ഇവിടെ വന്നിട്ടുള്ളത്. ഇതൊരു പെയ്ഡ് പ്രൊമോഷൻ അല്ല. അപ്പൊ ഇതാണ് നമ്മുടെ ജാബിർ ബായ്. ഏത് വർഷമാണ് നിങ്ങൾ ബ്രിഡ്കോയിൽ വന്നത്?
ഞാൻ രണ്ടായിരത്തി ഏഴ് ഒമ്പത് രണ്ട് വർഷം, ആ ഏഴ് എട്ട് ഒമ്പത് ആ വർഷങ്ങളിലാണ്.
രണ്ടായിരത്തി ഏഴ്. ആവും. അപ്പൊ ഏകദേശം പത്ത് പതിനെട്ട് കൊല്ലം കഴിഞ്ഞു അല്ലേ? മാഷാ അല്ലാ.
ഡൽഹിയിലുണ്ടായിരുന്നു.
മൻസൂർ അന്ന് മൻസൂറുള്ള സമയത്തല്ലേ ഡൽഹിയിൽ അല്ലേ?
അതെ അതെ, ഡൽഹിയിൽ. ആ
ഓക്കെ. പ്രാക്ടീസ് ഡൽഹിയിൽ പോയി, അത് കഴിഞ്ഞിട്ട് ദുബായിൽ വന്ന് ആ
ദുബായിൽ വന്ന് ഞാൻ ആർപ്പിടെക് പറഞ്ഞ കമ്പനി കയറി, ഇവിടെ മാർക്കറ്റിലുള്ള.
കയറി, എന്നിട്ട് ആഹാ
അതിന് ശേഷം രണ്ട് വർഷം അവിടെ കഴിഞ്ഞതിന് ശേഷം ആ പിന്നെ ഇങ്ങനെ
അവിടെ വർക്ക് ചെയ്ത് സ്വന്തം ഒരു സംരംഭമാണ് തുടങ്ങി. അൽ തമാം
അൽത്തമ എൺപത്തഞ്ചോളം എസ് ക്യു ആയി.
ഇപ്പൊ നമ്മുടെ നമ്മുടെ own own product, own brand own brand
എൺപത്തഞ്ച് സ്വന്തം ബ്രാൻഡിൽ own product തന്നെ Z എക്സിൽ എൺപത്തഞ്ച് ഐറ്റംസ് ആയി. മാഷാ അല്ലാ. അപ്പോൾ ഒരു നൂറ് അടുത്ത ഈ വർഷത്തോടെ ഒരു നൂറ് തികയ്ക്കും
ഇൻഷാ അള്ളാ.
under പ്രോസസ്സിംഗിലാണ്.
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ. അപ്പോൾ ഏതായാലും ഒരുപാട് ആളുകൾക്ക് തൊഴിൽ കൊടുത്തു എന്നുള്ളതാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടി ഇവിടെ വന്നത്. ഞാൻ എന്നും നമ്മുടെ കുട്ടികളോട് പറഞ്ഞ വാക്കാണ്, നിങ്ങളൊരു എൻ്റർപ്രനർ ആവണം, മറ്റുള്ളവർക്ക് തൊഴിൽ കൊടുക്കുന്ന ഒരാളാവണം എന്ന്. ഏതായാലും ഞങ്ങളൊരു പത്ത് പതിനഞ്ചായിരത്തിലധികം ആൾക്കാർക്ക് തൊഴിൽ കൊടുത്തു. അപ്പോൾ നമ്മളടുത്ത് പഠിച്ച കുട്ടികൾ വേറെയും ഒരു നൂറാൾക്ക് മിനിമം കൊടുത്തില്ലേ?
നൂറ് നൂറ്റിപ്പത്ത് ആളുണ്ടാവും.
എത്രയുണ്ട്? നൂറ്റിപ്പത്ത് സ്റ്റാഫ്. മാഷാ അല്ലാ, മബ്രൂക്ക് മബ്രൂക്ക്, കൺഗ്രാജുലേഷൻ. എവിടേക്കാ വേറെ എവിടേക്കാ? അടുത്ത ഒമാനിലുണ്ടോ?
ഒമാനിലുണ്ട്.
ഒമാനിലുണ്ട് അല്ലേ ബ്രാഞ്ച്?
എം എച്ചിൻ്റെ ഇതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് സി ടൈപ്പ് കേബിളും ഉണ്ട്, അതേപോലെ ലൈറ്റ്നിങ് കേബിളും ഉണ്ട്. പിന്നെ നമുക്ക് A type, B type, C ടൈപ്പിലും option ഉണ്ട് പ്ലഗ് ചാർജ് ചെയ്യാനുള്ള. പിന്നെ നമുക്കിവിടെ നമ്മളെ ഇത് കാണിക്കും, എത്ര പെർസെൻറ്റേജ് ഉണ്ട് എന്നുള്ളത് നമുക്ക് ഈ സ്ക്രീനിലൊക്കെ കാണിക്കും.
ഡിസ്പ്ലേ ഉണ്ട്, അതുകൊണ്ട് തന്നെ സൈസ് കൂടുന്നു.
ഫോർട്ടീൻ എം എം ആണ് ഇതിൻ്റെ തിക്നെസ് വരുന്നത്.
ഒന്നും ചെയ്യണ്ട, സ്വിച്ച് ഓൺ ചെയ്യണ്ട, വെറുതെ വെച്ചാൽ തന്നെ മതി അല്ലേ?
ടി ഡി ആറുടെ അപ്രൂവലൊക്കെ വന്നിട്ടുണ്ട് ഇപ്പോൾ ജെഡെക്സിൻ്റെ എല്ലാ പ്രൊഡക്റ്റുകൾക്കും.
ആ ഏത് ഇവിടുത്തെ ആ
ആ അതെ അതെ, ടി ഡി ആർ അപ്രൂവൽ ആയിപ്പോൾ നമ്മളെ ജെഡെക്സിൻ്റെ പ്രൊഡക്റ്റ്.
ഏതിന്? ടെഡെക്സിൻ്റെ ടോട്ടൽ.
ആ ആ ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആയിട്ടില്ല, ചെയ്തുകൊണ്ടിരിക്കുന്നുള്ള പുതിയ പ്രൊഡക്ട്സ്.
അപ്പോൾ അതിൽ അടുത്തൊരു സെഡ് എക്സിൻ്റെ ഓൺ ബ്രാൻഡ് ഷോറൂം ഉദ്ഘാടനം ചെയ്യാൻ പോവുകയാണ്.
ഇൻഷാല്ലാ
നെക്സ്റ്റ് വീക്ക് ഇൻഷാ അല്ലാ.
പിന്നെ നെക്സ്റ്റ് വീക്കിലാണ്.
നെക്സ്റ്റ് വീക്കിലാണ്.
അപ്പോൾ എല്ലാ പ്രോഡക്റ്റും നല്ല ബെസ്റ്റ് പ്രൈസിൽ നിങ്ങൾക്ക് അവിടുന്ന് വാങ്ങാം അല്ലേ?
അതെ അതെ.
പിന്നെ ഓൺലൈനിലും കിട്ടും അല്ലേ?
ഓൺലൈനും കിട്ടും ഇൻഷാ അല്ലാ.
ആ, അതേപോലെ ഇവിടെ നമ്മൾ പ്യുവർ ഹോൾസെയിൽ മാത്രമാണ് ചെയ്യുന്നത്.
ഇൻഷാ അല്ലാ. ആ
നമുക്ക് കുറേ റീറ്റെയിൽ എൻക്വയറീസ് കുറേ വരുന്നുണ്ട്. നമ്മൾ കസ്റ്റമറെ ട്രീറ്റ് ചെയ്യാൻ ഇതിനായിട്ട് നമ്മൾ പഴയൊരു ഷോപ്പ് തന്നെയാണ് നമ്മളെ ഫസ്റ്റ്, നമ്മളെ തറവാട് എന്നൊക്കെ വേണമെങ്കിൽ പറയാം.
ആ ആ ആ
തൊട്ടപ്പുറത്ത് തന്നെയാണ് AL THAMAM. അപ്പോൾ അതിന്റെ റിനോവേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ അപ്പോൾ ഇത് അൽത്തമാമല്ലേ?
ഇത് അൽത്തമാമാണ്.
ഇത് തമാമാണ്.
ഇത് നമ്മൾ പുതിയതാണ്.
ഇത് പുതിയതാണ്. ആ പഴയത് അവിടെ വേറെ ഉണ്ട്.
പഴയത് അതിന്റെ റിനോവേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ ഓക്കെ. അപ്പോൾ യു എയിൽ എത്ര ഷോറൂം ഉണ്ട്?
യു എയിൽ നമ്മൾ മെയിൻ ദേര
രണ്ട്
ഇതാണ് ഇവിടെയാണുള്ളത്.
തന്നെയാണ് നമ്മൾ. അതെ
ആ
പിന്നെ ഏഴ് എമിറേറ്റിലും പിന്നെ
ഔട്ട്ലെറ്റ്സ് ഡിസ്ട്രിബ്യൂഷൻ ഉണ്ട്,
വണ്ടിയിൽ വാൻ
അതെ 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 നമ്മുടെ വാൻ സപ്ലൈ
എല്ലായിടത്തും കിട്ടും. ഇപ്പം നമ്മുടെ ഈ സെഡ് എക്സ് തന്നെ ഈ ഈ ഒരു ബ്രാൻഡ് ഓൾമോസ്റ്റ് ഷോപ്പിലും കൂടി എത്ര സെൻറ്ററിൽ കിട്ടും നമ്മുടെ ഈ പ്രോഡക്റ്റ് ഇപ്പോൾ?
യു എയിലെ എല്ലായിടത്തും നമ്മൾ പ്രൊഡക്റ്റ്.
ഏകദേശം രണ്ടായിരം ഷോപ്പുണ്ട്. എല്ലാ യെസ്, രണ്ടായിരത്തി അഞ്ഞൂറോളം ഷോപ്പിൽ രണ്ടായിരം ഷോപ്പിൽ എന്തായാലും നമ്മൾ കവർ ചെയ്യുന്നുണ്ട്.
രണ്ടായിരത്തില്. അടിപൊളി,
കവർ ചെയ്യുന്നുണ്ട്.
മാഷാ അല്ലാ.
യു എയിലുള്ള നമുക്ക് പതിനഞ്ച് വാനുണ്ട് യു എ മൊത്തമായിട്ട് ഡിസ്ട്രിബ്യൂഷൻ.
ആ ആ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്. ഓക്കെ, നമ്മളെ Britco സ്റ്റുഡൻസ് വേറെ ഉണ്ട് ഇവിടെ.
താല്പര്യം കൊണ്ട് ചേർന്നാണ്.
ഞാൻ നമ്മുടെ അധ്യാപകൻ അല്ലേ?
എനിക്ക് താല്പര്യം ഞാൻ കോഴിക്കോട് വി എച്ച് എസ് സിയിലാണ്
അധ്യാപകനായിരുന്നില്ലേ? പേര്
നൗഷാദ്.
പഠിച്ചത്.
നൗഷാദ് ഇവിടെ ഉണ്ട്.
അവിടെ ഇതൊക്കെ ഉണ്ടല്ലോ കമ്മ്യൂണിറ്റി.
എത്ര വർഷമായി ബ്രിഡ്കോയിൽ ഉണ്ടായിരുന്നു?
അങ്ങനെ
ഞാൻ മൂന്നര മൂന്നര വർഷം
മൂന്നര വർഷം ബ്രിഡ്കോയിൽ.
അതിന്റെ താല്പര്യം കൊണ്ടൊക്കെ
ഇതാ വേറൊരാളും കൂടി ഇവിടെ ഉണ്ട്.
ത്രീ
പേരെന്താടാ?
ഷാഫി.
ഷാഫിന്റെ സ്ഥലം എവിടെയാ?
ഞാൻ കോഴിക്കോട്.
കോഴിക്കോട്. ഇപ്പൊ ഇവിടെ അൽത്തമാമിൽ എഞ്ചിനീയർ. മാഷാ അല്ലാ.